Hello guys, welcome back, it's me Faizy. നമ്മുടെ മൂന്നാമത്തെ ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്നിവിടെ ഒരു വീട് കൊടുക്കാൻ വന്നേക്കണേണ്. ഏതാണ് സ്ഥലം ഇത്?
ഇത് വെട്ടിക്കൽ.
വെട്ടിക്കൽ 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 പാലം. നമ്മളപ്പോൾ ആ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ചുമ്മാ ഇനി ഇവിടെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് എന്തെങ്കിലും എറണക്കേടൊക്കെ കാണിച്ചിട്ട് ഇനി വീട്ടിൽ പോകാനുള്ള പരിപാടിയിലാണ്. ഇന്ന് ഇവന്മാരാണ് പറയുന്നത്, ഞാനല്ല പറയണത്. ഞാൻ ഇങ്ങനെ പളപളാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങളത് കേട്ടിരിക്കാന്നല്ലാണ്ട് ഒരു പ്രയോജനമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇവന്മാർ പറയട്ടെ. പറ മീനെ, ഇന്ന് എന്താണ് പരിപാടി? നമ്മ ഇവിടെ വന്നിട്ട് എന്താണ് ചെയ്തത്?
നമ്മളിവിടെ വന്നിട്ട് നല്ല വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നു. അടുത്തത് മാന്യമായ അടുത്തത് ശ്യാമ വരട്ടെ സ്റ്റേജിലോട്ട്.
ശ്യാമേ പറ. ശ്യാമേ
സുഖം, അങ്ങനെ പോന്ന്. ഇനി 8 മണിക്ക് ചോറ് കഴിക്കണം, വീട്ടിൽ പോണം, പിന്നെ അത് വീത്ത്
8 മണിക്കാ? 8 മണിക്ക് അച്ചേട്ട വരും.
എനിക്കൊന്നുമില്ല ഗൈസ്, ഇനിയിപ്പോ എണ്ണ ഇല്ലാതെ വീട്ടിൽ വണ്ടി ഉരുട്ടിക്കൊണ്ട് പോണം.
അടുത്ത കാര്യം.
മിണുങ്ങി, ബാക്കി മിണുങ്ങി അവൻ. ഇനി അടുത്തേക്കാൻ
ഇനിയിപ്പോ ഇവന്മാര് വണ്ടി കയറി പോകണം, അത്ര തന്നെ അല്ല. വേറെ എനിക്ക് വേറെ പ്രത്യേകിച്ച് ജിമ്മിന് പോകണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
നിങ്ങൾക്ക് തോന്നാ അവന് വണ്ടി ഇല്ലെന്ന്, പക്ഷെ അവന് വണ്ടി കൊണ്ട് പക്ഷെ എടുക്കൂല.
വണ്ടിയുണ്ട്, ഞാൻ എണ്ണ ലാഭിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്.
അവന് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്.
ഇന്ന് ഏത് വർക്കൗട്ടാ?
അവന് പെട്രോൾ അടിക്കാനായിട്ട് പൈസ ഇല്ല ഗൈസ്, ബുദ്ധിമുട്ടാണ്. പാവം അവൻ്റെ ഗൂഗിൾ പേ നമ്പർ വേണമെങ്കിൽ ഞാൻ അടിയിൽ കൊടുത്തേക്കാം. പല 10 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക.
എന്നെ പിച്ചക്കാരനാക്കടാ.
ഇവനെ പിച്ചക്കാരനാക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങളുടെ.
വല്ല സക്കാത്ത് കൊണ്ടുപോയി കൊടുക്കി,
അതെ, വല്ല സക്കാത്തൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്ക്. അമീനൊക്കെ പറയണ്ടേ, പറ അമീനെ.
വല്ല കൊണ്ടുപോയി കൊടുക്ക. അങ്ങനെയല്ലേ എണ്ണ അടിക്കണം കാണിട്ട്.
അപ്പൊ പിന്നെ എന്റെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാവുമ്പോ ഒരു 12 1 മണിയാകുമ്പോ കിടന്നുറങ്ങാം. അത് കഴിഞ്ഞ് ഉച്ച ഒരു 12 1 മണിയാകുമ്പോ എണീക്കുക. പിന്നെ അതാണ്ട് ശ്യാമിന്റെ വീട്ടിൽ പോയി ചോറ് തിന്നുക. അപ്പം തന്നെ ഇവൻ വരും. പിന്നെ ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല, എന്നാലും ഇവൻ വരും.
പക്ഷെ ഞാൻ വരും 5 മണിക്കുന്നേ ഉള്ളു രാത്രി.
രാത്രിയാണ് 5 മണി.
രാവിലെ 5 മണിക്ക് വിളിച്ചാൽ വൈകിട്ട് 5 മണിക്ക് എത്തിയോ അത് മതി.
ഇവനെ ഉച്ചക്ക് 1 മണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇവൻ പറയും, ആ ദേവനടാ ദേവനടാ നിങ്ങളട ഹലോ, ആ ദേവനടാ ദേവനടാ ഫുഡ് കഴിച്ചോണ്ട് ദേവനെ ദേവനെ നോക്കണ്ട, വൈകുന്നേരം 5 മണി 6 മണി നോക്കിയാൽ മതി. വീട് കൊടുക്കാനായിട്ട് മാത്രമാണ് ഇവനിങ്ങ ഇത്രയും നേരത്തെ വന്നത്, അല്ലെങ്കിൽ അവൻ വരൂലേ ഇവൻ. കാരണം എന്താണ് അമീനെ കുറിച്ച് ഒരു വാക്കിന് നിന്റെ അമീനെ കുറിച്ചുള്ള അഭിപ്രായം
ഇവന് വാക്ക് പറയാനേ ഇല്ല. അത്ര എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ ഇവന്.
പറയടാ പറയടാ വിജിത്ത്, എന്താണ് അഭിപ്രായം?
അവനെ കുറിച്ച് വല്ലതും പറയണമെങ്കിൽ അവൻ തന്നെ പറയണം. മയക്ക് കൊടുത്തേരെ.
എന്താണ് അവൻ തന്നെ പറയടാ, അവനെ കുറിച്ച് നിന്റെ അടുത്താണ് പറയാൻ പറഞ്ഞത്, അപ്പൊ നീയല്ലേ പറയേണ്ടത്.
അവന് പ്രത്യേകിച്ച് അഭിപ്രായം ഇല്ല ഗൈസ്.
എന്നെ കുറിച്ച് തന്നെ ഒരു അഭിപ്രായം ഇല്ലാത്ത ഞാനാണ് ഞാൻ. എനിക്ക് പറയാനുള്ളത് അവൻ തന്നെ പറയും.
പറ അമീനെ, വിജിത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇതിനകത്ത്
അതാണ് ഞാൻ.
അവൻ കൂകിക്കൊണ്ടിരിക്കണം, അവൻ കൂകിക്കൊണ്ടിരിക്കണം. എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലാവുള്ളതിന്.
അത് നിങ്ങൾ ഊഹിക്കണം പ്രേക്ഷകരെ.
അതെ, അതിൽ നിങ്ങൾ ഊഹിച്ചെടുത്തോളാം എന്തെല്ലാം സംഭവങ്ങളൊക്കെയാണെന്ന് ഊഹിച്ചെടുത്തോളാം.
പട്ടീനെ വളയ്ക്കാൻ നോക്കുന്ന, പട്ടീനെ വളയ്ക്കാൻ. അതുകൊണ്ട് നാട്ടിൽ കൂടെ പോകുന്ന, റോട്ടിൽ കൂടെ പോകുന്ന പട്ടിയെ വളയ്ക്കാൻ നോക്കുന്നു ശ്യാം.
പട്ടി കാണിച്ചോളെ.
ഇവിടെ കൂടെ പട്ടികളൊക്കെ ഉണ്ട്. നമ്മളെ വരുമ്പോ ഒരു ഏതാ പട്ടിനെ കാണാനില്ലല്ലോടാ.
ദോ അങ്ങ് കിടക്കണം.
ആ മൂലൊക്കെ ഉണ്ട് ഗൈസ്. നമ്മ എപ്പോ വന്നാലും നമ്മുടെ പിന്നാലെ ഒരു പട്ടി ഉണ്ടാവും. അതാണ് ആണ് പിള്ളേരൊക്കെ
കാണിച്ച് നീ കണ്ടില്ലേ?
ഫാൻസാരാ, എന്ത് ചെയ്യാനായിട്ടാണ്.
അയ്യോ നാണം, പൈസക്ക് നാണം.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ ഇന്ന് ഒരു 2 വീഡിയോസ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇത് പട്ടി ഗൈസ്, നൈസ് ഒരു പട്ടിനെ കാണിച്ചു തരാം.
ഇതാ ഇതാ
ഞങ്ങളുടെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും മുഖസാമ്യമായിട്ട് തോന്നണ്ട.
ശ്യാം, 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 ശ്യാമിന്റെ ശ്യാമിന്റെ അതാണത്
അതിന് വേറെ ഒരു ഊഹമില്ല, ഇതാ അടിക്കുന്നു.
എല്ലാവരും ഗൈസ്, എല്ലാവരും ഷാമിനെയാണ് പറയണത്.
പട്ടിഷ.
ഷാമിനെയാണ് കണ്ടിട്ട് പറയണത്. എടി നീ ഏതാണ്ട് ഓ സത്യം അതേപോലെയൊക്കെയാണ് ഗൈസ്.
മറ്റേ നെയ്മർ.
നിന്റെ മുഖം കണ്ടിട്ട് എന്തെങ്കിലും പന്തികേട് തോന്നണ്ട.
ടാറ്റാ നെയ്മർ.
നൈസ് പട്ടിയാണ് ഗൈസ്, നൈസ് പട്ടിയാണ്.
അവൾ ഇങ്ങോട്ട് താറ്ററിഞ്ഞു, ഇങ്ങോട്ട് താറ്ററിഞ്ഞു.
നമുക്ക് മുസ്ലിങ്ങൾക്ക് അതിൻ്റെ നെറ്റീമ തൊടാട്ടാ. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കൊന്നും ചെയ്യരുത്, നെറ്റീമ തൊടാം. ആ ഇന്നത്തെ വ്ളോഗ് എന്തായാലും ഇന്ന് ചെറിയ രീതിക്കൊക്കെ തുടങ്ങിയുള്ളൂ. ഈ കോലം കെട്ടവനെ വിളിച്ച് വിളിച്ച് മടുത്ത്. ഒന്നാമത്തെ കാര്യം ഇവനൊന്നും എണീക്കൂല, ബെഡീന്നേ എണീക്കില്ല ഇവനൊന്നും. രാവിലെ ഞാൻ 9 മണിക്ക് എണീറ്റിട്ട് പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങി. എന്തിനാന്ന് ആലോചിച്ചിട്ട് ഒരു എത്തുമ്പിടുത്തം കിട്ടില്ല. പിന്നെ ഞാൻ പക്ഷെ ഉറങ്ങിയില്ല, എഴുന്നേറ്റ് ഇങ്ങനെ ഫോണിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തി തോന്നി മാന്തിയൊക്കെ ഇങ്ങനെ ഇരിക്കും.
ഗെയ്സ് അച്ഛനും മോനും ഒന്നിച്ചു. ഗെയ്സ് അച്ഛനും മോനും പക്ഷെ മോനും ഒന്നിച്ചു.
ഗായ്സ് രണ്ടാമത്തെ അച്ഛ, ഗായ്സ് രണ്ടാമത്തെ അച്ഛ.
ആ മൂന്ന് ഗായ്സ്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ പരിപാടികൾ. നിങ്ങളുടെ പരിപാടിയൊക്കെ എന്താന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിച്ചാൽ മതി എന്തായാലും. അപ്പൊ ഇതൊക്കെ തന്നെ പരിപാടികൾ. അമീന എന്തെങ്കിലുമൊക്കെ പറയണേ പറയടാ.
എന്റെ പോത്ത് കിടപ്പൊട്ടിക്ക് ആവശ്യമുണ്ടോ?
ആ ഗൈസ് 1 മില്യൺ അടിച്ചെന്ന മറ്റേ പോത്ത് കച്ചവടത്തിൽ 1 മില്യൺ അടിച്ചെന്ന പോത്താണ് ആ കിടക്കണേട്ടാ. അടിപൊളിയാണ് മച്ചാ, നല്ല സുഖ വൈബിലാണ് കിടക്കണത്, ഒന്നും ആലോചിക്കാനില്ല.
ആ നോക്കണ നോക്കണ വന്ന് അത് നോക്കണ കാണിച്ചോളിയാ പട്ടി എവിടെ കാണുന്നില്ലല്ലേ.
ഇതേന ഇനി അടുത്തത് ഇവനായിരിക്കും ടാർഗറ്റ്. നിങ്ങൾക്ക് ഈ തായ്ലാൻഡിലോട്ട് ഇവനെ കയറ്റുമതി ചെയ്താലെന്നാണ് ഞാൻ ആലോചിക്കണത്. അവിടെ പട്ടിക്കൊക്കെ നല്ല ഡിമാൻഡാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. It's me Faizy signing out.